കേരളത്തിന്റെ വികസനത്തെ തകർക്കാൻ മാത്രം വഴിയിൽ കിടക്കുന്ന ശകുനം മുടക്കികളായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനും മാറിയെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. തെരഞ്ഞെടുപ്പ് സമയത്ത് സുന്നിയുടെയും സമസ്തയുടെയും പത്രങ്ങളിൽ എൽ ഡി എഫ് പരസ്യം നൽകിയിട്ടുണ്ട്. അത് വിമർശിക്കാൻ യു ഡി എഫിന് എന്ത് അവകാശമെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. സി പി എം പാനൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ചമ്പാട് അരിയാക്കൂലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും തകർക്കാനാണ് യു ഡി എഫ് ശ്രമം. പാർട്ടിക്കും മുന്നണിക്കും ഗുണം ചെയ്യുന്ന പരസ്യങ്ങൾ പത്രങ്ങളിൽ നൽകും. തെരഞ്ഞെടുപ്പ് സമയത്ത് സുന്നിയുടെയും സമസ്തയുടെയും പത്രങ്ങളിൽ എൽ ഡി എഫ് പരസ്യം നൽകിയിട്ടുണ്ട്. അത് വിമർശിക്കാൻ യു ഡി എഫിന് എന്ത് അവകാശമെന്ന് ജയരാജൻ ചോദിച്ചു.
ഞങ്ങൾ എവിടെ പരസ്യം കൊടുക്കണമെന്ന് നിങ്ങളോട് ചോദിക്കണോ? ഇവിടുത്തെ തെക്കും വടക്കും തിരിയാത്തൊരു വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ധാരണയുമില്ലാത്തൊരു പ്രതിപക്ഷ നേതാവ്, ഈ സംസ്ഥാനത്തിന്റെ വികസനങ്ങളെ തകർക്കാൻ മാത്രം ഓടി നടക്കുന്ന ഒരു നേതാവുണ്ട്. ഞങ്ങൾ സതീശനോട് ചോദിക്കണോ? ആർ എസ് എസിന്റെ ക്യാമ്പിന് കാവൽ നിൽക്കുന്ന കെ പി സി സി പ്രസിഡന്റോട് ചോദിക്കണോ ഞങ്ങൾ പരസ്യം കൊടുക്കാൻ? ഞങ്ങൾക്ക് ഗുണം കിട്ടുന്ന പത്രത്തിൽ ഞങ്ങൾ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഒന്ന് സുന്നിയുടെ പത്രം തന്നെയാണ്. സുന്നി, സമസ്ത ഈ രണ്ട് വിഭാഗക്കാരും സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ട്. മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കിട്ടണമെങ്കിൽ, മതന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് അവരുടെ മതവിശ്വാസം വെച്ച് പുലർത്തി പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ ഒരു മതനിരപേക്ഷതാ രാഷ്ട്രമുണ്ടാകണം. മതനിരപേക്ഷതാ രാജ്യത്ത് മാത്രമേ മതന്യൂനപക്ഷത്തിന്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിക്കുന്നവരാ സുന്നിക്കാര്.
മുസ്ലിം ലീഗിന്റെ അസ്തിത്വം നഷ്ടപ്പെട്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഏരിയ സെക്രട്ടറി കെ കുഞ്ഞബ്ദുള്ള അധ്യക്ഷനായി. P Jayarajan, Panoli Valsan, P Harindran, K K Pavithran, Muhammad Sadiq Malappuram, E Vijayan തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി മീത്തലെ ചമ്പാട് കേന്ദ്രീകരിച്ച് റെഡ് വോളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.